സ്ക്കൂൾ സമയമാറ്റം തുടക്കത്തിലും ഒടുക്കത്തിലുമായി അരമണിക്കൂർ വർദ്ധിപ്പിച്ചുകൊണ്ട് സർക്കാർ ഉത്തരവ് വന്നിരിക്കുന്നു. ഹൈസ്കൂൾ വിഭാഗത്തിനാണ് തൽക്കാലം ഈ സമയവർധന. ചർച്ചകളൊന്നുമില്ലാതെയാണ് ഇങ്ങനെ ചെയ്യുന്നതെന്നും പരാതിയുയർന്നാൽ മാറിച്ചിന്തിക്കാമെന്നും വിദ്യാഭ്യാസ മന്ത്രി. ഇടയ്ക്കിടെ നമ്മുടെ മതവിദ്യാഭ്യാസത്തെ ബാധിക്കുന്ന വിധത്തിൽ നടപ്പാക്കപ്പെടുന്ന ഇത്തരം മാറ്റങ്ങളോട് നാമെങ്ങനെ പ്രതികരിക്കണം? മതവിദ്യാഭ്യാസ ബോർഡുകൾ ഒറ്റക്കെട്ടായി ഇത്തരം പരിഷ്കരണങ്ങൾ തിരിച്ചറിയേണ്ടതും പ്രതിഷേധിക്കേണ്ടതുമല്ലേ? അങ്ങയുടെ പ്രതികരണം.
15 മിനിറ്റ് നേരത്തെ ആക്കിയിട്ടുണ്ട്, 15 മിനിറ്റ് വൈകിയും. അങ്ങനെ അരമണിക്കൂർ. ആദ്യം അരമണിക്കൂർ നേരത്തെയാണ് തീരുമാനിച്ചിരുന്നത്. ഇപ്പം 15 മിനിറ്റ് നേരത്തെയും 15 മിനിറ്റ് പിന്നെ വൈകിട്ട് 4 മണിക്ക് ശേഷം ആക്കിയിട്ട് അപ്പോൾ ഉത്തരവ്, ഈ ഉത്തരവ് നടപ്പാക്കി ഇങ്ങനെ ആയി വരുന്നുള്ളൂ. ഏതായാലും ആവട്ടെ, ഈ ഉത്തരവ് വന്നപ്പോൾ തന്നെ അത് നമ്മുടെ മദ്രസ സംഭവത്തെ ബാധിക്കും എന്ന് ഉത്തരവാദപ്പെട്ടവരൊക്കെ പറയുന്നുണ്ട്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രസിഡന്റ് സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങളവർകൾ അവരെ ഒരു പുസ്തകം പ്രകാശന പുസ്തകം എന്തോ ഒന്ന് ഇറക്കിയല്ലോ. ആ ഇറക്കിയ പ്രകാശനം ചെയ്യുന്ന വേളയിൽ മുഖ്യമന്ത്രിയുടെ മുമ്പിൽ വെച്ച് തന്നെ ആ സംഗതി പറഞ്ഞപ്പോൾ നമ്മൾ വാർത്തകൾ കണ്ട്. കേരള സംസ്ഥാന ജംഇയ്യത്തുൽ ഉലമയുടെ പേരിൽ നമ്മളും പ്രസ്താവന ഇറക്കിയിട്ടുണ്ട് അത് മാറ്റണമെന്ന്. അങ്ങനെ വിദ്യാഭ്യാസ ബോർഡുകളും പ്രധാനമായും ജംഇയ്യത്തുൽ ഉലമകൾ അത് മാറ്റണമെന്നുള്ള ആഹ്വാനം നൽകിയിട്ടുണ്ട്. ഇതൊരു വലിയ തടസ്സമായിട്ടോ മദ്രസ പ്രസ്ഥാനത്തെ ബാധിക്കുന്നതായിട്ടോ ബോധ്യപ്പെട്ടാൽ മുസ്ലിം സംഘടനകളെല്ലാം അതിനെതിരെ ശബ്ദിക്കുമെന്ന് തന്നെയാണ് നമ്മുടെ പ്രതീക്ഷ. ശബ്ദിക്കേണ്ടതുമാണ്. ഇതുപോലെ ഒരു സ്കൂൾ സമയമാറ്റം വന്നപ്പോൾ എല്ലാ സംഘടനകളും മുസ്ലിങ്ങളെല്ലാവരും രാഷ്ട്രീയ മതസംഘടനകൾ മുഴുവൻ ഒന്നിച്ച് അതിനെ എതിർത്തുകൊണ്ട് ശക്തമായി പ്രതിഷേധം നടത്തുകയും വിജയം കണ്ടെത്തുകയും ആ തീരുമാനത്തിൽ നിന്ന് പാസ്സാക്കിയിട്ടുള്ള ആളുകൾ മാറുകയും ഭരണകൂടം മാറുകയും ചെയ്തത് നമുക്ക് അനുഭവമുണ്ട്. അതുപോലെ ഇപ്പോഴും അങ്ങനെ മദ്രസ പ്രസ്ഥാനത്തിന് പ്രശ്നമാകുമെന്ന് കണ്ടാൽ അങ്ങനെ പോകും. മൊത്തത്തിൽ ഏതായാലും 5 മിനിറ്റ് 15 മിനിറ്റ് മറ്റേ മിനിറ്റ് എന്ന് പറഞ്ഞു കണ്ട് ഇങ്ങനെ വന്ന് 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 ഈ മദ്രസ എന്ന് പറയുന്ന ഇടപാട് ഇല്ലാത്തൊരു സ്ഥിതിയിലേക്കാണ് വരിക. എന്ന് വെച്ചാൽ നമ്മൾ മുസ്ലിം കുട്ടികൾക്ക് മാത്രമേ ഇപ്പം നേരം വെളുക്കുമ്പോൾ മദ്രസയുള്ളൂ, വേറെ ആർക്കും ഇപ്പം അതില്ലല്ലോ. അപ്പം മറ്റ് പൊതുസമൂഹത്തിലെ എല്ലാ സമുദായക്കാരും ഓരോ സൗകര്യം നോക്കിയിട്ട് അങ്ങനെ ചെയ്യും. നമ്മളെ കുട്ടികൾക്ക് പറഞ്ഞാൽ നമ്മളെ കുട്ടികൾക്കും തന്നെ നമ്മളെ രക്ഷിതാക്കൾക്കൊന്നും വേണ്ട, സ്കൂളിലെ പിന്നെ മദ്രസയും വേണ്ടാന്ന് പറയുന്ന രക്ഷിതാക്കളാണല്ലോ. ശനി ഞായർ ഒഴിവ് കിട്ടണമെന്നാണ് ഇപ്പോൾ ഒരുവിധം രക്ഷിതാക്കളൊക്കെ. സ്കൂളിനെന്നാ ഒഴിവെന്ന് വെച്ചാൽ അന്നൊക്കെ മദ്രസക്ക് ഒഴിവ് വേണമെന്നാണ്. ഒരു ഇടിമയും കാറ്റും ഒന്നായിട്ട് വന്നാൽ പണ്ടൊക്കെ കലക്ടർ പ്രഖ്യാപിച്ചാൽ അത് മദ്രസകളൊന്നും നോക്കാതെ മദ്രസ നടക്കുമായിരുന്നു. ഇപ്പം നമ്മളെ വിദ്യാഭ്യാസ ബോർഡുകളുടെ അതിൻ്റെ ഇടയിൽ ഇറങ്ങിയിട്ട് അപ്പോഴും വേണ്ടാന്ന് പറഞ്ഞ് ഇറങ്ങി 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 ഇപ്പോൾ കലക്ടർ തന്നെ പറയാൻ തുടങ്ങി മദ്രസകളടക്കം ഒഴിവ്. പണ്ട് പറയാറില്ല, കലക്ടർ ഓരോ ഓർഡറിലും പറയാറില്ല. ഇപ്പോൾ മറ്റു പൊതു ഓൽക്കെന്ത് ബന്ധാ നമ്മളെ മദ്രസയിൽ?
കലക്ടർക്കോ സർക്കാരിനോ വാസ്തവത്തിൽ എന്ത് ബന്ധമാണ് നമ്മളെ മദ്രസയിൽ? നമ്മളെ മദ്രസകൾ സ്വകാര്യമായി സമൂഹം സമുദായം ഒന്നിച്ച് അവരുടെ ചെലവിൽ അവർ മാത്രം താല്പര്യത്തിൽ ഒരു റിസ്ക് എടുത്തുണ്ടാക്കണമല്ലേ മതം പഠിപ്പിക്കുക. അതിന് പൊതു ഖജനാവിലെ ഒരു ഫണ്ടുമില്ല, ഒരു സഹായവുമില്ല. ഒരു സഹായവുമില്ലാതെ നടക്കുന്നത് നമ്മൾ നേരം നോക്കി, നമ്മൾ സമയം നോക്കി, അവസരം നോക്കി ഓരോ സ്ഥലത്ത് എവിടെയെങ്കിലും മഴയൊന്ന് കണ്ടിരുന്നത് എല്ലായിടത്തും മഴ ഉണ്ടാവും. ഇവിടെ മഴ ഉള്ളപ്പോൾ വേറെ മഴ ഉണ്ടാകണമെന്നുണ്ടോ? അപ്പോൾ എവിടെയോ കാലാവസ്ഥകൾ പ്രവചിക്കുമ്പോഴേക്ക് സ്കൂളിനൊഴിവ്, റെഡ് അലർട്ട്, മറ്റേ അലർട്ടായ അതോടുകൂടെ സ്കൂളിനൊഴിവ്, അതോട് മദ്രസയില്ല. ഇതൊക്കെ നമ്മൾ സ്വീകരിക്കുകയാണ്. മദ്രസക്കാർ നടത്തിയാൽ രക്ഷിതാക്കൾ കൊമ്പെടുക്കുകയാണ്, ഭരണാധികാരികൾ കൊമ്പെടുക്കുകയാണ്, പോലീസ് സ്റ്റേഷനിൽ ചോദ്യമാണ്. ഈ ഒരു സ്ഥിതിയിൽ അങ്ങനെ പോവുക. ഇനിയിപ്പോൾ ഏതെങ്കിലും നിലക്ക് സമയം മാറി ഇനി 9 മണിക്കാക്കി 8 മണിക്കാക്കി എന്ന് തന്നെ രക്ഷിതാക്കൾ അതിന്റെ മുമ്പ് മദ്രസിന് വിടണം കേട്ടോ എന്ന് മൂല്യരോട് ഇങ്ങോട്ട് പറയുന്നല്ലാതെ അത് നമ്മളെ കുട്ടിയൊക്കെ മദ്രസക്ക് തടസ്സം വരുമെന്ന് ബോധ്യപ്പെടുന്ന രക്ഷിതാക്കളില്ലാതെ പോവാണ്. അത് ബോധ്യപ്പെടുന്ന രക്ഷിതാക്കളില്ല. പിന്നെ അവർക്ക് വേണ്ടെങ്കിൽ പിന്നെ പൊതു വിദ്യാഭ്യാസ ബോർഡുകൾ മാത്രം എന്തിനാ അതിന് പരിശ്രമിക്കണേ? മുസ്ലിം തലമുറയും മുസ്ലിം സമുദായവും മൊത്തം ഈ കാര്യം ചിന്തിക്കണം. ഒരാൾക്ക് കുട്ടികളില്ല, അയാൾക്ക് മദ്രസയിൽ കുട്ടികൾ പഠിക്കേണ്ടതില്ല, അല്ലെങ്കിൽ അയാൾക്ക് ഒറ്റയ്ക്ക് പഠിപ്പിക്കാൻ സൗകര്യമുണ്ട് എന്ന് നോക്കിയാൽ പോരാ. പാവപ്പെട്ട ഈ ഉമ്മത്തിൽ ഒരുപാട് ആളുകളുടെ മതപരമായ അനിവാര്യമായ നിസ്കാരത്തിന്റെ കണക്ക് പഠിപ്പിക്കുന്നതും ഖുർആൻ ഓതാൻ പഠിപ്പിക്കുന്നതും മദ്രസ പഠനകാലത്തെ ഒരു 4-5-6 വർഷം കൊണ്ടാണ്. ഈ 5-6 വർഷത്തെ പഠനത്തിന് നമ്മുടെ കുട്ടികൾക്ക് നമ്മൾ ആ സമയം കണക്കാക്കിയിട്ടാണ് സ്കൂൾ തുടങ്ങിയത്. ബ്രിട്ടീഷ് ഇന്ത്യ മുതൽക്കേ, ആ കാലം മുതൽക്കേ തുടങ്ങിയിട്ടുള്ള ആ 10:30 മണിക്കത്തേത് മെല്ലെ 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 മാറ്റി ഇങ്ങനെ വരുമ്പോൾ അതെങ്ങനെയും മദ്രസ പഠനത്തെ ബാധിക്കുന്നിടത്താണ് എത്തുക. ബാധിക്കുമെന്ന് സാരമായി കാണുമ്പോൾ വിദ്യാഭ്യാസ ബോർഡുകളും സമുദായ സംഘടനകളുമൊക്കെ ഉണരും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. ഉണരേണ്ടതുമാണ് എന്ന് മാത്രമേ അതിനെപ്പറ്റി പറയണ്ടൂ.